1000 1000 1000 1000 1000 രൂപ.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura യാണ്. Poonthura യിലെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
1000 1000 രൂപ 1000 1000 രൂപ 1000 1000 രൂപ 1000.
1000 രൂപ 1000 രൂപ 1000 രൂപ 1000 രൂപ 1000 രൂപ 1000 രൂപ 1000 1000 രൂപ 50 രൂപ 1050 50 രൂപ തേട് 1050 മുത്തപ്പ 1050 കുറച്ചാ വിളിക്കണേ. ആ 800 രൂപ 800 850 900 രൂപ 900 950 950 950 950 1000 രൂപ 1000 1000 രൂപ 1050 1050 50 രൂപ 250 1250 250 രൂപ 1250 1300 രൂപ 1300 തേട് 1300 1300 എല്ലാം വലിയ തേട് 50 350 1300 ചെമ്പല്ല് 3 ചെമ്പല്ല് ഗ്രില്ല് ചെമ്പല്ല് 300 രൂപ 300 ആടാ 300 അരുണ് 300 എടാ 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 1200 1200 1200 1000 രൂപ 50 രൂപ 50 100 രൂപ 150 രൂപ 200 രൂപ 1200 200 രൂപ 250 രൂപ 1250 തേട് 300 രൂപ 1300 1300 1200 1200 250 300 350 400 450 1450.
കൊണ്ടുപോ.
അവിടെ തട്ട ഇവിടെ തട്ട അങ്ങോട്ട് ഇവിടെ നിൽക്കുന്നിടത്ത് എല്ലാം മാറിക്കൊടു. മീൻ വിൽക്കണക്കല്ലേ കടപ്പുറം ഇട്ടിട്ടുണ്ടേ. വന്ന എല്ലാരെയും കൊണ്ടുവന്നേം പറയണേ, ഈ വെള്ളക്കാരനെയും പറയണേ, ഈ നിക്കണേനെയും പറയണേ. ഞാൻ മാറി 1200 1200 1200 രൂപ 1000 രൂപ 50 രൂപ 100 രൂപ 150 രൂപ 200 രൂപ 250 രൂപ 300 രൂപ 350 രൂപ 1400 രൂപ.
മതി മതി, അങ്ങനെ വിട്, മതി.
ഇത് കഴിഞ്ഞിട്ട്
തന്നെ 50 100 50 200 500 550 600 650 700 5700 രൂപ 50 രൂപ 750 രൂപ 6000 രൂപ 6000 രൂപ 6050 6050 രൂപ 100 രൂപ 100 രൂപ 6100 6100 രൂപ 6100.
രണ്ടെണ്ണം എടുത്ത നൈസായി.
കൂട്ടിയുണ്ടാ?
ആ മോൻ തന്നെ.
അവന് എന്തതിന് എത്ര രൂപ നഷ്ടമല്ലേ? ഇത് ഒരെണ്ണം തരുമോ?
നോക്ക്.
മാറ് മാറ്.